ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് അവസാനിച്ചെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളെക്കുറിച്ചാണ് ചർച്ച ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് ശ്രീകുമാർ അനാവശ്യമായ വാക്കുകൾക്കൊന്നും നിൽക്കാത്ത ആളാണ് അഭിഷേക് തുടക്കത്തിൽ ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നെങ്കിലും ഇപ്പോൾ അഭിഷേകിന് ധാരാളം ഫാൻസുകളുണ്ട് ഫൈനൽ ഫൈവിൽ അഭിഷേക് എത്തുകയും ചെയ്തിരുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് താരം അഭിഷേക് പങ്കുവെച്ച ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത് സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്ന അഖിൽമാരാരെ കാണാൻ പോകുന്നതിനെക്കുറിച്ചാണ് അഭിഷേക് പറയുന്നത് താൻ വളരെ എക്സൈറ്റഡ് ആണെന്നും ഒരാളെ മീറ്റ് ചെയ്യാൻ പോവുകയാണെന്നും പറഞ്ഞാണ് അഭിഷേക് വീഡിയോ തുടങ്ങുന്നത് താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് പുള്ളിയുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടാണ് അഭിഷേക് പറയുന്നു അഖിലിനെ കാണാൻ അഭിഷേക് പോകുന്നതും കാണുന്നതും ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അഖിലേട്ടനെ കണ്ടു സംസാരിച്ചു മണിക്കൂറുകളോളം സംസാരിച്ചു എന്ന് അഭിഷേക് പറയുന്നു ബിഗ് ബോസിലേതുപോലെ തന്നെ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന മനുഷ്യനാണെന്നും താൻ വലിയൊരു ഫാനാണെന്നും അഭിഷേക് പറയുന്നു നേരത്തെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല കാരണം എന്തോരം ഫാൻസ് ഉണ്ടാകും ഇപ്രാവശ്യം പുള്ളി തന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചപ്പോൾ കിട്ടിയ അവസരം ഞാൻ മുതലാക്കി അഖിലേട്ടനെ കാണാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ മോനെ കാണാലോ എന്ന് പറഞ്ഞു എന്നും അഭിഷേക് പറയുന്നു താനും വളരെ ഹാപ്പിയായെന്നും താരം പറയുന്നു നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമൻറ്റുകളുമായി എത്തുന്നത് അഖിലേട്ടൻ്റെ കൂടെ അബിബ്രോ അടിച്ചു പൊളിച്ച് ലെ സൂപ്പർ നല്ല വ്യക്തിയാണ് അഖിലേട്ടൻ അബിയും പോലെ തന്നെ എങ്ങനെ എന്നിങ്ങനെയാണ് കമൻറ്റുകൾ പോകുന്നത് സീസൺ തുടങ്ങുമ്പോൾ അഖിലിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു എന്നാൽ മത്സരം അവസാനിക്കാനായപ്പോഴും ആരാധകർ കൂടുകയായിരുന്നു അഭിഷേകിനും അങ്ങനെ തന്നെയായിരുന്നു തുടക്കത്തിൽ ധാരാളം ഹെയ്റ്റേഴ്സ് ഉണ്ടായിരുന്നു മത്സരം അവസാനിക്കാനായപ്പോഴേക്കും ആരാധകർ കൂടി ഫൈനൽ ഫൈവിൽ എത്തുകയും ചെയ്തു